നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ശാസ്ത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഒരു പരീക്ഷണമായിട്ടൊന്നും കാണാതെ വിശ്വാസമുള്ളവർ മാത്രം കാണുക. ഇവിടെ മൂന്ന് വ്യത്യസ്ത പൂക്കൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ സൂര്യകാന്തി പൂവും, രണ്ടാമത്തെ ചിത്രത്തിൽ താമരപ്പൂവും, മൂന്നാമത്തെ ചിത്രത്തിൽ മഞ്ഞ ചെമ്പരത്തി പൂവുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സേകാഗ്രമാക്കി കണ്ണുകളടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം ഉടൻ വന്നു ചേരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏറ്റവും അധികം ആരാധിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പൂക്കളിലേക്കും മാറി മാറി നോക്കി ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതു മതി എന്ന് നിങ്ങൾക്ക് തോന്നിയ ഒരു പൂവ് തിരഞ്ഞെടുക്കുക. ആ പൂവിന് പിന്നിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലം ഒളിഞ്ഞിരിപ്പുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ഈ പൂക്കളിൽ നിന്നും ഒരു പൂവ് നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. തൊടുകുറിയിലൂടെ പറയുന്ന ഫലങ്ങളൊക്കെ എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായി വന്നു എന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയുക. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായ സൂര്യകാന്തി പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇതാണ്. നിങ്ങൾ ജീവിതത്തിൽ വളരെ കാലമായി ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അതായത് നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത വരാൻ പോവുകയാണ്. നിങ്ങൾ ഭഗവാൻ മഹാദേവൻ്റെ ഭക്തരാണ്. നിങ്ങൾ ഭഗവാനോട് ഏറെ നാളായി എന്തോ ഒന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഭഗവാൻ നടത്തിത്തരുന്നതാണ്. അത് ചിലപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം. പുതിയൊരു ജോലി കിട്ടുക, ജോലിയിൽ ഉയർന്ന ശമ്പളം നേടുക, അല്ലെങ്കിൽ സ്ഥിരമായി ജോലി ലഭിക്കുക എന്നിങ്ങനെ. കൂടാതെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് സ്വന്തമാകുന്നതുമാകാം. നിങ്ങളുടെ മോശം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതുമാവാം. സ്വന്തമായി വീടും സ്ഥലവും വാങ്ങുന്നതുമാവാം. നിങ്ങൾ മനസ്സിൽ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഭഗവാൻ ഉടൻ തന്നെ നടത്തിത്തരാൻ പോവുകയാണ്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരവും ഉടൻ തന്നെ കിട്ടുന്നതാണ്. നിങ്ങളിൽ സമ്പത്ത് വന്നു ചേരാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കി സമ്പാദിക്കണം എന്നൊരു തോന്നൽ നിങ്ങളിൽ വന്നു തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാൻ ഇപ്പോൾ കുറച്ചു സമയം കണ്ടെത്തുന്നുണ്ട്. നിങ്ങളിൽ ഈശ്വരനോടുള്ള ഭക്തി കൂടിക്കൂടി വരുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹം ഉടനെ നടക്കും എന്നതിൻ്റെ ശുഭസൂചനകളാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരാണ് നിങ്ങൾ. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിത്വത്തെ മോശമായി ബാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ക്ഷമാശീലമുള്ളവരാവുക. ക്ഷമ നിങ്ങളുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും നേടിത്തരുന്നതാണ്. കൂടാതെ ചില കുടുംബ പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഭഗവാൻ മഹാദേവനെ നന്നായി പ്രാർത്ഥിക്കുക. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉടൻ തന്നെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. കുടുംബവുമൊത്തുള്ള സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങളെ കാത്തു നിൽപ്പുണ്ട്. അത് ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. നിങ്ങൾ നിത്യവും ഓം നമ ശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം സന്ധ്യാസമയത്ത് നാമജപത്തിന് മുൻപോ നാമജപത്തിന് ശേഷമോ ജപിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉടൻ തന്നെ ഭഗവാൻ നടത്തിത്തരുന്നതാണ്. ഭഗവാൻ മഹാദേവനോട് നന്നായി പ്രാർത്ഥിക്കുക. സാധിക്കുന്നവരൊക്കെ ആഴ്ചയിലൊരിക്കലോ മാസത്തിൽ ഒരിക്കലോ ഒക്കെ ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി കണ്ട് ഭഗവാന് കൂവളത്തുമാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കില്ല എന്നുള്ളവർ നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ ഓം നമ ശിവായ എന്ന മന്ത്രത്തിലൂടെ നിരന്തരമായി പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രമായ താമരപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ ഒരു പൂവ് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഉടൻ തന്നെ മാറുവാൻ പോവുകയാണ്. അതിനുള്ള ഒരു ശുഭസൂചന തന്നെയാണ് നിങ്ങൾ താമരപ്പൂവ് തിരഞ്ഞെടുത്തത്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിലെത്താൻ കഠിനമായി പരിശ്രമിക്കുന്നവരാണ്. എന്നാൽ പലവിധ തടസ്സങ്ങൾ മൂലം ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു സന്തോഷകരമായ നിമിഷം വന്നു ചേരാൻ പോവുകയാണ്. കുടുംബത്തിലെ ആർക്കോ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഭാര്യ ഭർത്തൃബന്ധത്തിലെ നിരന്തരമായുള്ള പ്രശ്നങ്ങൾ മൂലം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ എത്ര സത്യസന്ധമായി ആത്മാർത്ഥമായി ഓരോ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താലും പലരുടെയും തെറ്റിദ്ധാരണകൾ മൂലം പലപ്പോഴും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. പല സന്ദർഭങ്ങളിലും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സ് ശുദ്ധവും നിഷ്കളങ്കവുമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ വേദനിക്കുന്നത് കണ്ടാൽ അത് നിങ്ങളുടെ ശത്രുവായാൽ പോലും നിങ്ങളുടെ മനസ്സും വേദനിക്കാറുണ്ട്.
പലയിടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും മാനസിക ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം ഉടൻ തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾ ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. കഴിയുന്നവരൊക്കെ ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി കണ്ട് ഭഗവാന് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ മൂന്നാമത്തെ ചിത്രമായ മഞ്ഞ ചെമ്പരത്തിപ്പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ രോഗങ്ങൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ മൂലവും ധാരാളം മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മക്കളെക്കുറിച്ചോർത്ത് അവരുടെ പഠനം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചോർത്ത് എപ്പോഴും നിങ്ങൾ വ്യാകുലപ്പെടാറുണ്ട്. നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. മഞ്ഞ ചെമ്പരത്തിപ്പൂവ് തിരഞ്ഞെടുത്ത ശ്രീകൃഷ്ണ ഭക്തർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും ഇല്ലാതാകാൻ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. കൂടാതെ ശത്രുതയിൽ നിന്ന് പലരും പിണക്കം മാറി സൗഹൃദത്തിലായിട്ടുമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ധാരാളം ആഗ്രഹങ്ങളുണ്ട്. അത് വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല. രോഗങ്ങളൊന്നും ഇല്ലാതെ, കടങ്ങളൊന്നുമില്ലാതെ, കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ജീവിതം സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പണവും സ്വത്തും വലിയ വീടുമൊന്നും വേണ്ട. സമാധാനത്തോടെ കുഴപ്പമില്ലാത്ത ഒരു ജീവിതം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത് കടങ്ങൾ മൂലമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. അതിനുള്ള പരിഹാരം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാനുള്ള ഒരു മാർഗം ഭഗവാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കുടുംബ പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതവും ഉടനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും തളരാതെ മുന്നോട്ട് പോവുക. കഴിയുന്നവരൊക്കെ ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ ഒരു സന്തോഷകരമായ വാർത്ത എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും ഭഗവാൻ മാറ്റിത്തന്ന് നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു ജീവിതം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.